ദുരന്തബാധിതരെ ചേർത്ത് പിടിച്ചും ആശ്വസിപ്പിച്ചും പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ദുരിതാശ്വാസ ക്യാമ്പും ആശുപത്രിയും സന്ദർശിച്ച പ്രധാനമന്ത്രി ദുരന്തബാധിതരെ നേരിൽ കണ്ടാണ് ആശ്വസിപ്പിച്ചത്.
ചൂരൽമലയിലെ ദുരന്തബാധിത പ്രദേശങ്ങൾ സന്ദർശിച്ച ശേഷം മേപ്പാടി സെന്റ് ജോസഫ് സ്കൂളിലെ ദുരിതാശ്വാസ ക്യാമ്പിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തിയത്. ദുരിതാശ്വാസ ക്യാമ്പിലെത്തി ദുരന്തത്തിൽ മരിച്ചവരുടെ ആശ്രിതരെ ആശ്വസിപ്പിച്ച പ്രധാനമന്ത്രി കേന്ദ്ര സർക്കാർ കൂടെയുണ്ടാകുമെന്ന ഉറപ്പ് നൽകി. ദുരന്തത്തിന്റെ ആഴം പ്രതിഫലിക്കുന്നതായിരുന്നു ദുരിതാശ്വാസ ക്യാമ്പിലെ ഓരോരുത്തരുടെയും പ്രതികരണം. തുടർന്ന് ദുരന്തത്തിൽ പരിക്കേറ്റ് വിംസ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ദുരന്തബാധിതരെ പ്രധാനമന്ത്രി സന്ദർശിച്ചു. കുട്ടികളെയും മുതിർന്നവരെയും നേരിൽ കണ്ട് പ്രധാനമന്ത്രി ആശ്വസിപ്പിച്ചു. കുടുംബത്തിലെ എല്ലാവരെയും നഷ്ടപ്പെട്ട അയ്യപ്പൻ, മുഹമ്മദ് ഹാനി, ജിഷ്ണു, ഹർഷ്, നസീമ, സുധാകരൻ, പവിത്ര തുടങ്ങി ഒൻപതോളം പേരെയാണ് പ്രധാനമന്ത്രി സാന്ത്വനിപ്പിച്ചത്. ഡോക്ടർമാരെയും നഴ്സുമാരെയും പ്രധാനമന്ത്രി നേരിൽ കണ്ട് വിവരങ്ങൾ ചോദിച്ചറിഞ്ഞു. ആശുപത്രി സന്ദർശനത്തിനിടെ വയനാട് ദുരന്തത്തിൽ മരിച്ചവർക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആദരാഞ്ജലി അർപ്പിച്ചു. News desk, Doordarshan.